Audio Jungle.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നിലവിൽ ഏറ്റവും വില കുറഞ്ഞ ഡി എസ് എൽ ആർ എന്ന പദവിയുള്ള നമ്മുടെ കനോണിൻ്റെ കുഞ്ഞൻ ക്യാമറയായ Canon three thousand D ആണ്. കുഞ്ഞനെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും വലുപ്പത്തിലാണ് കുറവെന്ന്. പക്ഷേ വലുപ്പത്തിലൊരു കുറവില്ല, വിലയിൽ മാത്രമാണ് കുറവ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് വർഷം ഞാൻ ഈ ക്യാമറ യൂസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ownership review ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ക്യാമറ വാങ്ങുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും നഷ്ടങ്ങളുണ്ടോ എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കനോണിൻ്റെ കുഞ്ഞൻ ക്യാമറയായ Canon three thousand D. ഞാൻ വാങ്ങുമ്പോൾ ഈ ക്യാമറയ്ക്ക് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഓൺലൈനിൽ ഒരു പതിനെട്ടായിരം രൂപ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ ക്യാമറ ലഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു ഡി എസ് എൽ ആർ വാങ്ങുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ഉള്ളൊരു ഇമേജ് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലതായിട്ട് ബ്ലറായിട്ടുള്ള ഇമേജ് നമ്മളെല്ലാവരും കാണുന്നതാണ്. അതുപോലൊരു ഇമേജ് കിട്ടാനാണ് നമ്മൾ സാധാരണ ഡി എസ് എൽ ആർ വാങ്ങുന്നത്. അങ്ങനെ ഒരു ഇമേജ് ഈ ക്യാമറയിലൂടെ കിട്ടുമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. എല്ലാവരും വിചാരിക്കാറുണ്ട് മറ്റ് ക്യാമറകളെ അപേക്ഷിച്ച് നോക്കി കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്യാമറയ്ക്ക് ഇത്ര വിലക്കുറവ് വരുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ പോരായ്മകളാണ് ഈ ക്യാമറയ്ക്കുള്ളതെന്ന് നമുക്ക് നോക്കാം. ഈ ക്യാമറ വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ ആകെ ലഭിക്കുന്ന ഒരു ലെൻസാണിത്. ഇത് eighteen to fifty five M M kit ലെൻസാണ്. അതുപോലെ തന്നെ ക്യാമറയോടൊപ്പം ഒരു എക്സ്റ്റേണൽ ഇൻബിൽട്ട് ഫ്ലാഷും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഫ്ലാഷിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാഷ് നമുക്ക് മാനുവലി മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സാധാരണ ഡി എസ് എൽ ആറുകളിൽ ഫ്ലാഷ് ലൈറ്റ് സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഓപ്പൺ ആകുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് മാനുവലി ഓപ്പൺ ആക്കുകയും ചെയ്യണം, മാനുവലി ക്ലോസ് ചെയ്യാനും പറ്റത്തുള്ളൂ. ഈ ക്യാമറയുടെ ബോഡി വരുന്നത് ഒരു ചീപ്പായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയുടെ വെയിറ്റ് വളരെയധികം കുറവായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. മറ്റ് ഡി എസ് എൽ ആറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെയിറ്റ് തീരെ കുറവാണ്. ശരിക്കും ഒരു സൂം ലെൻസൊക്കെ കണക്ട് ചെയ്താൽ മാത്രമേ ഈ ക്യാമറയിൽ വെയിറ്റ് അനുഭവപ്പെടത്തുള്ളൂ നമുക്ക്. കനോണിൻ്റെ മറ്റു ഡി എസ് എൽ ആറുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കുറച്ച് വലുപ്പക്കുറവാണ്. വലുപ്പക്കുറവെന്ന് വെച്ചാൽ ഒത്തിരി ചെറുതൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ കാര്യവും അതുപോലെ തന്നെ കാണാം. എന്നാലും ചെറിയൊരു വലിപ്പ വ്യത്യാസമുണ്ട്. ഈ ക്യാമറയുടെ സ്ലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ആകെ ലഭിക്കുന്ന ഒരു എച്ച് ഡി എം ഐ പോർട്ടും ഒരു യു എസ് ബി പോർട്ടും മാത്രമാണ്. അതുകൊണ്ട് നമുക്കൊരു എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ളൊരു കണക്ഷൻ ഇവിടെ ലഭിക്കുന്നില്ല. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ലൈവ് റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓഡിയോ നമുക്ക് എക്സ്റ്റേണൽ മൈക്ക് വെച്ച് ലൈവായിട്ട് റെക്കോർഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം വരുന്നതിന്. പതിനെട്ട് mega pixel C M O S പ്രോസസ്സറാണ് ഈ ക്യാമറയിൽ വരുന്നത്. അതുപോലെ തന്നെ ആറായിരത്തി നാനൂറ് വരെ ഇതിൻ്റെ I S O നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. എന്നാൽ കനോണിൻ്റെ മറ്റ് ഡി എസ് എൽ ആറുകൾ മിക്കതും ഇരുപത്തിനാല് മെഗാ പിക്സൽ ക്യാമറയിലാണ് വരുന്നത്. ഡി എസ് എൽ ആറിൽ എടുക്കുന്ന photos ഹെവി ക്വാളിറ്റിയാണ്, നല്ല ക്ലാരിറ്റി കിട്ടും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറാകും എന്നീ തോന്നലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡി എസ് എൽ ആർ പോയി വാങ്ങിയത്. വാങ്ങി ഞാൻ ഏകദേശം ഒരു മാസത്തോളം ഇത് ഓണാക്കിയിട്ട് ഇത് എങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് അറിയാൻ മേല, അത് ഞാൻ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു. ഒരു മാസം ഞാൻ ഒന്നും അറിയാൻ മേല നോക്കി. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ നെറ്റിലൊക്കെ നോക്കി ഇതെങ്ങനെയാണ് എടുക്കേണ്ടത്, അങ്ങനെ എടുത്ത് പഠിച്ചു. പിന്നെ ഞാൻ ഓട്ടോയിലൊക്കെ ഫോട്ടോ എടുത്ത് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതിലെ സെറ്റിങ്സൊക്കെ പഠിച്ചു വന്നു. പിന്നെ ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താണ് മാനുവലിൽ എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്നൊക്കെ പഠിച്ചു വന്നത്.
പിന്നെയുണ്ടായ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോക്കിയിട്ട് ബാക്കിയുള്ള ഒരു ഡി എസ് എൽ ആർ എടുക്കുന്ന പോലത്തെ ബ്ലറായ ഫോട്ടോയോ നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഹെവി ആയിട്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോയോ ഇങ്ങനെ ഒരു ഫോട്ടോയോ എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഓർത്തു എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഇത് പലരോടും ചോദിച്ചു ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇതിൻ്റെ കൂടെയുള്ള കിറ്റ് ലെൻസ് കൊണ്ട് ഇങ്ങനൊരു ഔട്ട്പുട്ട് കിട്ടുന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതിനൊരു സൂം ലെൻസ് ആവശ്യമാണെന്ന്. അപ്പോഴാണ് അറിയുന്നത് സൂം ലെൻസ് വാങ്ങണമെങ്കിൽ ഈ ക്യാമറയ്ക്ക് മുടക്കിയ പൈസ കൂടാതെ ഒരു നല്ല എമൗണ്ട് തന്നെ പിന്നെയും വേണമെന്ന്. ഒരു ടു ഫിഫ്റ്റി എം എം ഉള്ളൊരു സൂം ലെൻസ് വാങ്ങാൻ ഒരു പതിനായിരം രൂപ വേണമെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അങ്ങനെ ക്യാമറയൊക്കെ വാങ്ങി പെട്ടുപോയെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് സൂം ലെൻസ് വാങ്ങാൻ പോകുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒരു fifty five to fifty M എമ്മിൻ്റെ കാനോണിൻ്റെ ഒരു സൂം ലെൻസ് ആമസോണിൽ നിന്ന് വാങ്ങി. എനിക്ക് തോന്നുന്നു ഇത് വാങ്ങുമ്പോൾ ഏകദേശം ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്കായത്. ഇപ്പോൾ അതിൻ്റെ വില ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അന്നെന്തോ ഓഫർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി. ഈ ലെൻസ് വാങ്ങിയതിൽ പിന്നെയാണ് ഈ ക്യാമറ ഒരു സംഭവമാണെന്ന് എനിക്ക് പതുക്കെ മനസ്സിലായി തുടങ്ങിയത്. ഇതിൽ മാക്സിമം സൂം ചെയ്യുന്തോറും നല്ല ബ്ലറായിട്ടുള്ള ഫോട്ടോ എനിക്ക് കിട്ടാൻ തുടങ്ങി. ഇതിനോടൊപ്പം കിട്ടുന്ന കിറ്റ് ലെൻസ് കൊണ്ട് ഒരു യൂസ് ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ കിറ്റ് ലെൻസിൻ്റെ മാക്സിമം സൂമിംഗ് ആണ് നമ്മുടെ ഈ സൂം ലെൻസിൽ മിനിമം സൂമിംഗ് ആയിട്ട് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ റൂമിലോ അതുപോലെ ചെറിയ ഡിസ്റ്റൻസിലോ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഈ സൂം സൂം ലെൻസ് കൊണ്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഹെവി ഫോട്ടോ എടുക്കാൻ പറ്റിയ മറ്റൊരു ഓപ്ഷനാണ് ഈ prime lens fifty M M എന്ന ഈ പ്രൈം ലെൻസ്. നമ്മുടെ പ്രൈം ലെൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പേച്ചർ വൺ പോയിൻറ്റ് എയ്റ്റ് വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ മാക്സിമം ബ്ലറാകും. അതുകൊണ്ട് തന്നെ ഷോർട്ട് ഡിസ്റ്റൻസിൽ നല്ല ഫോട്ടോ നമുക്ക് എടുക്കാൻ ഈ പ്രൈം ലെൻസ് കൊണ്ട് സാധിക്കും. ഇതിൻ്റെ അപ്പേച്ചർ കുറയുന്നതുകൊണ്ട് തന്നെ ലോ ലൈറ്റിൽ നല്ല യൂസ്ഫുള്ളാണ് ഈ ലെൻസ്. അതായത് വെട്ടം ഒത്തിരി കുറവാണെങ്കിലും നമുക്ക് നല്ല ഫോട്ടോ എടുക്കാൻ സാധിക്കും. നോർമലി ഈ ക്യാമറയുടെ ഒരു പ്രശ്നമാണ് ലോ ലൈറ്റിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഒത്തിരി ഫോട്ടോ നോയ്സ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ സൂം ചെയ്യുമ്പോൾ ബ്ലാക്ക് ബ്ലാക്ക് ഡോട്ട് പോലെ, അത് ഫോട്ടോയ്ക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ലാതെ വരാറുണ്ട്. ഈ ക്യാമറയുടെ I S O ഒരു എണ്ണൂറിന് മുകളിലൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ എടുക്കുന്ന ഒരു ക്ലാരിറ്റി പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാണ് നമ്മുടെ ഈ പ്രൈം ലെൻസ്. അതായത് പ്രൈം ലെൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലോ ലൈറ്റിൻ്റെ പ്രശ്നം, അതായത് നൈറ്റിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോഴുള്ള പ്രശ്നം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് പ്രൈം ലെൻസ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് പ്രൈം ലെൻസ് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ പ്രൈം ലെൻസ് ഒരു കുഞ്ഞൻ ലെൻസാണെങ്കിലും സംഭവം വേറെ ലെവലാണ്. ഏറ്റവും വില കുറഞ്ഞ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗം ചെയ്യുന്ന ഒരു ലെൻസാണ് നമ്മുടെ പ്രൈം ലെൻസ്. പ്രധാനമായും videography ക്കും അതുപോലെ തന്നെ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിക്കും പറ്റിയൊരു ലെൻസാണ് നമ്മുടെ പ്രൈം ലെൻസ്. നമുക്ക് ഈ പ്രൈം ലെൻസ് എടുത്ത കുറച്ച് വീഡിയോകളും കുറച്ച് ഫോട്ടോസും ഒന്ന് കാണാം.
Essa é a letra mais difícil do mundo, hein?
Assim, ó.
ഇനി അടുത്ത് നമ്മൾ ഇതിലേക്ക് നമ്മുടെ ടു ഫിഫ്റ്റി എം എമ്മിൻ്റെ സൂം ലെൻസ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സൂം ലെൻസ് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി ദൂരെയുള്ള ഒബ്ജക്റ്റിൻ്റെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി നമ്മൾ ഫോട്ടോ എടുക്കാനും ഒക്കെ നമ്മളെ ഈ സൂം ലെൻസ് സഹായിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ ക്യാമറ വാങ്ങിയതിൻ്റെ ഉദ്ദേശം ട്രാവൽ ഫോട്ടോഗ്രാഫി ആയിരുന്നു. അത് ഭംഗിയായിട്ട് ഈ ക്യാമറ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണ തൃപ്തനാണ്. ഇനി നമുക്ക് ഈ two fifty M M zoom ലെൻസിലെടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസും കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആവശ്യം ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരിക്കലും നിങ്ങൾ മുടക്കില്ല എന്ന് ഉറപ്പുണ്ട്. കാരണം അത് തന്നെ നിങ്ങൾ കഷ്ടിച്ച് മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ക്യാമറ വാങ്ങാം. അല്ലാതെ ഇല്ലാത്ത പൈസ മുടക്കി നമ്മൾ ക്യാമറയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അതിനോട് പിന്നെ ലെൻസ് വാങ്ങണമെന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. പത്തൊമ്പതിനായിരം രൂപ കൊടുത്ത് ഈ ക്യാമറയും അതിലൂടെ ഏതെങ്കിലും ഒരു ലെൻസും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പൊളി ഫോട്ടോയും എടുക്കാൻ സാധിക്കും. ഞാൻ കാണിച്ച ഫോട്ടോസും വീഡിയോയും കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇത് ഒന്നിനും കൊള്ളാത്ത ഒരു ക്യാമറയാണോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.